എല്ലാവർക്കും നമസ്കാരം. ദൃഷ്ടിദോഷങ്ങൾ കൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്നവരുണ്ട്. അതേപോലെ നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച തിരികൾ എന്ത് ചെയ്യണം എന്നുള്ളതും ഒരു വലിയ ചോദ്യമാണ്. എന്നാൽ ഈ തിരികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ദൃഷ്ടി എടുത്ത് മാറ്റാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് പറയാം. ഈ ഉപയോഗിച്ച തിരികളെല്ലാം ഒരു ബൗളിലിട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വ്യാഴാഴ്ച ദിവസമോ അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസമോ, ഒരു ചിലർ ചൊവ്വാഴ്ച ദിവസമോ അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസം ദൃഷ്ടി എടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ദിവസമാണോ ദൃഷ്ടി എടുക്കുന്നത് ആ ദിവസം ഈ ദൃഷ്ടി എടുക്കേണ്ട ആളുകളെ കിഴക്കോട്ട് നോക്കി നിർത്തുക. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് തിരിയിട്ടിട്ട് 3 തവണ വലത്തോട്ടും 3 തവണ ഇടത്തോട്ടും തല മുതൽ പാദം വരെ 3 തവണ ഒഴിയുക. ഒഴിയുമ്പോൾ നമുക്ക് ഭക്തിപൂർവമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതാണ് വളരെ ഉത്തമം. ഓം നമഃ ശിവായ എന്നോ അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്നോ, ദേവീ ദേവോ രക്ഷിക്കണേ, ദോഷം മാറട്ടെ, അനുഗ്രഹം ലഭിക്കട്ടെ, ശാന്തിയും ആരോഗ്യവും ഉണ്ടാകട്ടെ, സകല കൺദൃഷ്ടി ദോഷങ്ങളും ഇതോടുകൂടി ഇല്ലാതാവട്ടെ എന്നോ അല്ലെങ്കിൽ ഓം ശക്തി പരാശക്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ദൃഷ്ടി ഒഴിയാവുന്നതാണ്. എന്നിട്ട് നമ്മൾ അങ്ങനെ ഒഴിഞ്ഞതിന് ശേഷം പുറത്തോട്ട് പോവുക. ദൃഷ്ടി എടുത്ത് കളയുമ്പോൾ അവരോട് കയ്യും കാലൊക്കെ നന്നായിട്ടൊന്ന് കുടയാൻ പറയണം കേട്ടോ. നിങ്ങളും ദൃഷ്ടി എടുക്കുന്ന വ്യക്തിയും പുറത്ത് വന്നതിന് ശേഷം ഇതേപോലെ 3 തവണ വലത്തോട്ടും ഇടത്തോട്ടും ഒഴിഞ്ഞതിന് ശേഷം കുറച്ച് കർപ്പൂരം ആ തിരികളിലേക്ക് ആ കുറച്ച് കർപ്പൂരം ഇട്ടിട്ട് നമുക്കങ്ങ് കത്തിച്ച് കളയാം. സകല ദൃഷ്ടിയും അതോടുകൂടി ഇല്ലാതാവും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്ക്.